കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കും, നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, കാക്കിക്കുള്ളിൽ C P M, ഓടാ പുല്ലേ പോലീസേ, ഓടാ പുല്ലേ പോലീസേ.
ആറ്റിങ്ങലിലെ ട്രാഫിക് സംവിധാനം അട്ടിമറിച്ച C P M B J P police അവിശുദ്ധ കൂട്ടുകെട്ടിനെതിരെയാണ് ആറ്റിങ്ങൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. സ്റ്റേഷന് മുന്നിൽ പോലീസ് മാർച്ച് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ പരിപാടി കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് ജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഒരു മുനിസിപ്പൽ ഭരണാധികാരി ഒരു ഭാഗത്ത്, മറുഭാഗത്ത് പോലീസ് സംവിധാനം. ഇവർ തമ്മിൽ ഒത്തുകളിയാണോ എന്താണോ എന്ന് ഞങ്ങൾക്കറിയില്ല. നാത്തൂനും നാത്തൂനും ആയിട്ടുള്ള പോര് പോലെ രണ്ടുപേരും രണ്ടഭിപ്രായമാണ് പറയുന്നത്. ഏതാണ് ശരിയെന്ന് ജനങ്ങൾക്കറിയില്ല. ജനങ്ങളോട് ഉത്തരവാദിത്വമുള്ള ക്രമസമാധാന നില ഭദ്രമാക്കേണ്ടവർ, ട്രാഫിക് നടപ്പിലാക്കേണ്ട ബന്ധപ്പെട്ട പോലീസ് അധികാരികളോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്, പാലസ് റോഡ് പൂർണ്ണമായി വൺ വേ ആക്കിക്കൊണ്ട് ഈ ആറ്റിങ്ങലിലെ ഗതാഗത കുരുക്കിന് ശാശ്വതമായ പരിഹാരം കാണുവാൻ നിങ്ങൾ ശ്രമിക്കണം.
Congress parliamentary party leader P Unnikrishnan, block Congress president Vishnu, Prince Raj, Vinayakumar, Alankode Ashraf തുടങ്ങിയവർ നേതൃത്വം നൽകി.